ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കമിട്ട വില്ലാരംപതി പുരുഷ സഹായ സംഘം. വില്ലാരംപതി ദേവസ്ഥാനത്തിന് സമീപമുള്ള കൃഷിഭൂമിയിലാണ് ചെണ്ടുമല്ലി കൃഷി ഇറക്കുന്നത്. പെരിയ വില്ലാരംപതി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വില്ലാരംപതി പുരുഷ സഹായ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഓണക്കാലത്തെ വരവേൽക്കാൻ ചെണ്ടുമല്ലി പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചിരുന്നത്. വില്ലാരംപതി ദേവസ്ഥാനത്തിന് സമീപമുള്ള കൃഷിഭൂമിയിലാണ് ഇതിനുവേണ്ടി സ്ഥലം കണ്ടെത്തിയത്. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാർത്യായനി വിത്തിടൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ചെണ്ടുമല്ലി കൃഷി സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ വില്ലാരമ്പതി പ്രദേശത്ത് ഇതിനു മുമ്പും ഇതുപോലെ കുടുംബശ്രീ ഹരിത കർമ്മസേന അംഗങ്ങളുമായിട്ട് ഒരുപാട് ഇടവിള കൃഷികളും ഒക്കെ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു കൃഷി വിജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്, അപ്പം ഈ പ്രവർത്തനം തുടങ്ങാൻ വേണ്ടിയിട്ട് സന്മനസ് കാണിച്ച നമ്മുടെ പുരുഷ സ്വയ സംഘത്തിലെ എല്ലാവരെയും ആദ്യമായിട്ട് തന്നെ അഭിനന്ദനം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പിന്നെ നമ്മുടെ പിന്നെ വാർഡിനകത്ത് തന്നെ ആയാലും പഞ്ചായത്തിനകത്തായും ആയാലും ഒരുപാട് കൃഷി, നെൽകൃഷി അതുപോലുള്ള സംരംഭങ്ങൾ, ഇങ്ങനെയുള്ള ഭരണസമിതി അമ്പലത്തിന്റെ ആയാലും മഠത്തിന്റേതായാലും ഇതുപോലുള്ള പിന്നെ അമ്പല കമ്മിറ്റികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പിന്നെ കൂടുതൽ കർഷകരെ കൃഷിയിലെത്തിക്കുന്നതിനും നെൽകൃഷി ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള ആ ഒരു കൂട്ടായ്മ, അത് അഭിനന്ദനാർഹം തന്നെയാണ്.
ഓണവിപണി ലക്ഷ്യമാക്കി തദ്ദേശീയമായി കൃഷി ചെയ്ത പൂക്കളും പച്ചക്കറികളും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു കൂട്ടുകൃഷി ആരംഭിച്ചതെന്ന് സംഘം സെക്രട്ടറി സതീശൻ വില്ലാരംപതി പറഞ്ഞു. വില്ലാരംപതി പുരുഷ സഹായ സംഘം പ്രസിഡന്റ് ബാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സെക്രട്ടറി സതീശൻ വില്ലാരംപതി സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ ലതാരാഘവൻ, മറ്റംഗങ്ങളും സംസാരിച്ചു. News bureau, Kanhangad.